ഹലോ, നമുക്കിന്ന് സദ്യയിലൊക്കെ കിട്ടുന്ന തരം ഒരു Pachadi ഉണ്ടാക്കിയാലോ? നമുക്ക് ബീറ്റ്റൂട്ട് വെച്ചിട്ട് ഒരു Pachadi ഉണ്ടാക്കാം. ബീറ്റ്റൂട്ട് ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഇത് തണിയാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പുണ്ടാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു കപ്പ് അളവിൽ തൈരും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇവിടെ തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി കറിയിലേക്ക് താളിച്ചൊഴിക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. കടുക് പൊട്ടുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കറിയിലേക്ക് താളിച്ചൊഴിച്ചു കൊടുത്താൽ മതിയാകും. വളരെ ടേസ്റ്റി ആയിട്ട് സദ്യകളിലൊക്കെ കിട്ടുന്ന കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ sadyaspecial recipe ആയിട്ട് കാണാം. അതുവരെ ബൈ.